ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ രാവിലെയൊക്കെ ബാക്കി വന്ന നമ്മളെ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കിയതെന്ന് നോക്കാം കേട്ടോ. അതിനുവേണ്ടി ആദ്യം ഞാനിപ്പോൾ ഒരു നാലഞ്ച് ചപ്പാത്തി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിനൊന്നിങ്ങനെ ചുരുട്ടി കൊടുത്തിട്ടൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. ഇതതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു സവോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കിനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് വാട്ടി കൊടുക്കാം. അപ്പോൾ ഏകദേശം എന്താ ഈ ഒരു പരുവത്തിലൊക്കെ വാട്ടി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു തക്കാളി കനം കുറച്ച് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടണം, അതുവരെ വാട്ടിയെടുക്കാം.
അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് ഏകദേശം നല്ലപോലെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ, പൊടികളുടെ മണമൊക്കെ ഒന്ന് മാറുന്നവരെ. അതിന് ശേഷം ഞാനിതിലേക്ക് ഒരു സ്പൂൺ അളവിൽ ചിക്കൻ മസാല പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം നന്നായിട്ടൊന്ന് വാടി വന്ന ടൈമിൽ നമ്മൾ മുറിച്ച് വെച്ച ചപ്പാത്തിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. തീ ഓഫാക്കി കൊടുത്തിട്ട് വേണം കേട്ടോ നമുക്കിത് മിക്സാക്കി എടുക്കാൻ. അപ്പോൾ അതുപോലെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ കുറച്ച് മല്ലിയില അല്ലെങ്കിൽ കറിവേപ്പില എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ മല്ലിയിലൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.